നമ്മുടെ halva നല്ല സെറ്റ് ആയിരിക്കണം കേട്ടോ. അതെ, നമുക്കൊന്ന് വാണിലേക്ക് മറിച്ചിടാം. നല്ലതേ, എല്ലാം നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്താണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. വീട്ടിൽ തന്നെ വിളവെടുത്ത പൂവമ്പഴം ഉപയോഗിച്ച് halva ഉണ്ടാക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. പഴം നല്ല അരച്ച് നല്ല സെറ്റാക്കി വെച്ചിരിക്കണ്ട. അതെ, ഈ ആദ്യമേ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് എത്ര കൊടുക്കണം അത്രത്തോളം ടേസ്റ്റാണ് കേട്ടാ. ഇപ്പൊ 6 കിലോത്തോളം ഉണ്ട് കേട്ടാ. നമുക്ക് ഏകദേശം 1/2 കിലോ നമ്മൾ നെയ്യും ചേർത്തിട്ടുണ്ടേ. തീ വളരെ കുറക്കണം. 2 തേങ്ങയുടെ പാല് നമ്മൾ ഒഴിക്കാൻ പോണ കേട്ടാ. പരമാവധി വെള്ളം കുറച്ചാണ് ചെയ്തിരിക്കുന്നത് കേട്ടാ. വളരെ ഫാസ്റ്റായിട്ട് ആകുന്നൊരു മെത്തേലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടത്. നല്ല അടിപൊളി സെറ്റായി തുടങ്ങി, നല്ല സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിള്ളേർക്ക് ക്രിസ്മസ് വെക്കേഷൻ ആണ്, ഇവിടെ രണ്ടുപേരും കൂടെ സഹായിക്കുന്നത്. അടിച്ചിളക്ക്, തകർത്തിളക്ക്, അടികൂട്ടി ഇളക്ക്, മറിച്ചിളക്ക്. ചെറുതായിട്ട് ബ്രൗൺ കളർ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോ ശർക്കര പാനി ഒഴിക്കാൻ സമയമായി തുടങ്ങിയിരിക്കണം കേട്ടോ. കളർ കണ്ട, ഇവിടെ മറയൂ ശർക്കര 6 കിലോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ശർക്കര പാനി നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് നോക്കിയിട്ട് ഒഴിക്കാം. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, മധുരം നോക്കിയിട്ട് ഒഴിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് ചേർക്കാം. കണ്ടതേ, മറ്റു മധുരം വന്നിട്ടുണ്ട്, പക്ഷെ അലുവയ്ക്ക് ഇച്ചിരി മധുരം കൂടുതൽ നിൽക്കണതാണ് നല്ലത്. അപ്പൊ ബാക്കിയുള്ള പാനിയോട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ, ഇച്ചിരി മുന്നേ നിൽക്കാൻ വേണ്ടിയാ. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടാ. ഇടത് കൈക്കായി കേട്ടാ. അതെ, ഈ halva ഉണ്ടാക്കുമ്പോഴേ 3-4 പേരെ എപ്പോഴും ഇളക്കാന്ന് വിളിച്ചാണ് കേട്ടാ. പല പാചകം ചെയ്യുന്നു, പക്ഷെ ഇതുപോലത്തെ ഒരു ടഫ് പാചകം പൊന്നോ. halva ഇടയ്ക്ക് തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂറായിരിക്കണം. ഒരു കാരണവശാലും ഇളക്ക് നിർത്തരുത് കേട്ടാ. കണ്ടാ ലൈറ്റ് തീയിൽ കണ്ടാ, നോക്കിയേ, തീ നോക്കിയേ, ലൈറ്റ് തീയിൽ കൃത്യമായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക കണ്ടാ. ഞാനാദ്യം നിന്നാണ് ഇളക്കുന്നത്, ഇപ്പൊ ഇരുന്ന് നിലത്ത് ഇരുന്നാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടാ. ഇനിയിപ്പോ ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് റെഡി ആവുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കണത്. ഇവ നല്ല ഇളകി മറിഞ്ഞ് നല്ല സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മസിലിട്ടാനൊരു ടിപ്പ് പറഞ്ഞിട്ടെ, നല്ല halva ഉണ്ടാക്കിയാൽ മതി. ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് ബലം എന്താ കുറി വരുന്നോറും ഇളക്കിന്റെ പവർ കൂട്ടണം. അതായത് മസിൽ നന്നായിട്ട് മുളച്ചു വരും കണ്ടാ. ഡെയിലി halva ഉണ്ടാക്കണമെങ്കിൽ അടിപൊളി മസിൽ നമുക്ക് കിട്ടും കേട്ടാ. കണ്ടതേ, ഇപ്പൊ നോക്കിയാ നല്ല സെറ്റ് ആയിക്കൊണ്ടിരിക്കണേ. കൈ നന്നായിട്ട് ക്ഷീണിച്ച് ഇളക്കാരിപ്പോ സെൽവഞ്ചേട്ടനായി. ഇപ്പൊ ഏകദേശം 2 മണിക്കൂറായി. അലുവയുടെ അളവ് ഇച്ചിരി കുറഞ്ഞു കേട്ടാ, ഒരു കാൽഭാഗം പറ്റിയല്ല. ഇപ്പൊ അല്ലാട്ടെ അത് കാണിച്ചിട്ട് തന്നെ കോരി എന്നാ കേട്ടതേ, നല്ല ടൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ ഒരേ കൊമ്പളയും വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇളക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണേ. മണി 10 കഴിഞ്ഞിരിക്കുകയാണ്. പിള്ളേര് halva നിന്നിട്ടേ പോവുള്ളതാണ് പറയണത് കേട്ടാ. ഇവിടെ halva പാകമായിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണ തെളിഞ്ഞു തുടങ്ങി കേട്ടാ.
ഇതിപ്പം ഫുള്ള് എണ്ണ തെളിഞ്ഞ എല്ലാം വിട്ട് വിട്ട് തവിന്നൊക്കെ വിട്ട് വിട്ട് വരും. അപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് കോരി ഒഴിക്കുന്നത്. തുടക്കത്തിൽ ഉണ്ടായിരുന്നതിന്റെ നേർ പകുതിയിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഫിനിഷിങ്ങിലേക്ക് എത്തുമ്പോഴും നമുക്കിത് ഏലക്കാപ്പൊടിയുടെ ഒന്ന് ഇതിനൊന്ന് തൂളി കൊടുക്കാം. മൂപ്പിച്ചെല്ലാണ് എല്ലായിടത്തും കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കണേ. halva ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് ഇതിലേക്ക് ഒഴിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്യാം. അപ്പം നമ്മൾ റൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് മൂപ്പിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്താ ഉപയോഗിച്ചിട്ടുണ്ടേ? 4 മണിക്കൂർ കൊണ്ട് halva ഫുള്ള് സെറ്റ് ആയിരിക്കണം കേട്ടാ. അപ്പൊ ഞാൻ ഇപ്പം തവിയെന്ന് വിടുന്നൊരു പരുവത്തിലേക്ക് വന്നതേ കണ്ടാ, ഇതാണ് എൻ്റെ യഥാർത്ഥ ഒരു പരുവേ. ഉണ്ടതേ ഉണ്ടതേ. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് നമുക്ക് കോരി കുറച്ച് വെക്കാം. അവസാന ഭാഗം നമ്മൾ ഫില്ല് ചെയ്യണേ. അതെ, നല്ല സെറ്റായിരിക്കുകയാണ്. ആ ചട്ടിയെല്ലാം കാലിയായിരിക്കുകയാണ്. ഇത് എങ്ങോട്ട് പോയെന്നറിയാമോ? അതെ, ട്രേയിലിട്ട് മാറി കേട്ടാ, ഫുള്ള് സെറ്റായി. അപ്പൊ ഇനി നമുക്ക് തണുത്തിന് ശേഷം നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ halva നല്ല സെറ്റായിരിക്കണം കേട്ടോ. അതെ, നമുക്കൊന്ന് വാണിലേക്ക് മറിച്ചിടാം. ഡിസൈനൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. നല്ലതേ, എല്ലാം നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്താണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടാ. നമുക്ക് മുറിച്ചേക്കാം. ഹാപ്പി ബർത്ത്ഡേ പറ.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
ആഞ്ഞ മുടി.
അയ്യോ.
വേറെ മൈദയൊന്നും അരിപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല കേട്ടാ. പഴവും ശർക്കരയും ഏലക്ക മുന്തിരി അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. നെയ്യൊക്കെ ചേർത്ത് കൂടുതലും ചേർത്തിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് നോക്കാം. പിള്ളേരൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഈ കാർട്ടൂൺ ഇങ്ങനെ കാണിച്ചു.
എന്താ ഞാൻ halva
അടിപൊളി, സൂപ്പർ.
Variety halva. പക്ഷെ നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടാ. ഏറ്റവും കുറഞ്ഞ ഒരു ഈ അലുവയ്ക്ക് ഒരു 700-800 രൂപയെങ്കിലും കിട്ടിയില്ല നമുക്ക് അത്യാവശ്യം അല്ലേ? കടയിൽ നിന്ന് പോലെ അല്ല, നല്ല ക്വാളിറ്റി സാധനങ്ങൾ ചേർത്തിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിഷയങ്ങൾ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് വന്നേരെ. ബൈ.